അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശക്തമായ വെയിലും ചൂടും വെള്ളം കുറഞ്ഞു വരുന്ന സാഹചര്യം, ഇത്തരം ഒരു അവസ്ഥയിൽ നമ്മളെങ്ങനെയാണ് വുദു എടുക്കേണ്ടത്? കുറഞ്ഞ വെള്ളമുണ്ട്, ഒരുപാട് ആളുകൾ വുദു എടുക്കാനുമുണ്ട്. പരിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം ആറാം ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖ് വംസഹു ബിറൂസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ. വുദുവിൻ്റെ രൂപമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ച നമ്മുടെ അവയവങ്ങൾ, മുഖവും അതുപോലെ തന്നെ നമ്മുടെ മുട്ട് ഉൾപ്പെടെയുള്ള രണ്ട് കൈകളും തലയും നെരിയാണി ഉൾപ്പെടെയുള്ള രണ്ട് കാൽപാദങ്ങളും, ഇത് വുദുവിൻ്റെ വാജിബുകളിൽ പെട്ടതാണ്. വുദു എടുക്കുമ്പോൾ വുദുവിൻ്റെ സുന്നത്തുകളും വുദുവിൻ്റെ വാജിബുകളുമുണ്ട്, നിർബന്ധമായിട്ടും കഴുകേണ്ട അവയവങ്ങൾ. ഈ ആയത്തിൽ പഠിപ്പിക്കുന്ന അവയവങ്ങൾ നിർബന്ധമായിട്ടും കഴുകേണ്ട അവയവങ്ങളാണ്. അപ്പോൾ ഈ ശക്തമായ ചൂടുള്ള കാലാവസ്ഥയിൽ വെള്ളം കുറഞ്ഞു വരുമ്പോൾ, കുറഞ്ഞ വെള്ളമുള്ള സാഹചര്യത്തിൽ കുറേ ആളുകൾ വുദു എടുക്കാനുണ്ട് എങ്കിൽ നാം ചെയ്യേണ്ടത് നിർബന്ധമായി പഠിപ്പിക്കപ്പെട്ട അവയവങ്ങൾ മാത്രം കഴുകുക എന്നുള്ളതാണ്. മുഖം കഴുകി, മുട്ടുൾപ്പെടെ രണ്ട് കൈകളും കഴുകി, തല തടവി, നെരിയാണി ഉൾപ്പെടെ രണ്ട് കാൽപാദങ്ങളും കഴുകുക. ഒരു തവണയാണ് കഴുകേണ്ടത്. മൂന്ന് തവണ കഴുകുക എന്നുള്ളത് സുന്നത്തിൽപ്പെട്ടതാണ്. വാജിബിൽപ്പെട്ടത് ഒരു തവണ കഴുകുക എന്നുള്ളതാണ്. അത് അതിൻ്റെ ഓർഡർ പ്രകാരം, ആദ്യം കാല് കഴുകി പിന്നെ മുഖം കഴുകി അങ്ങനെയല്ല. എങ്ങനെയാണോ ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് ആ ഓർഡറിൽ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖ് വംസഹു ബിറൂസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ.